ഞാൻ എൻ്റെ കുറേ വീഡിയോകളിൽ പറയുന്ന ഒരു കാര്യമാണ് വീഡിയോ കൺസൾട്ടേഷൻ്റെ കാര്യം. ലോകത്തിൽ നിങ്ങൾ എവിടെ ഇരുന്നാലും നിങ്ങൾക്കൊരു വന്ധ്യത, ഒരു infertility റിലേറ്റഡ് പ്രോബ്ലം ഉണ്ട്, നിങ്ങൾക്ക് I V F treatment ചെയ്യേണ്ട ഒരു കാര്യമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് എന്നെ വീഡിയോ കൺസൾട്ടേഷൻ ചെയ്യാമെന്നും നിങ്ങളുടെ റിപ്പോർട്ട്സ് പാസ് ചെയ്യാമെന്നും നമുക്കൊരു വീഡിയോ കൺസൾട്ടേഷൻ ചെയ്തതിന് ശേഷം ഇവിടെ വരാമെന്ന് ഞാൻ പല വീഡിയോകളിൽ പറയാറുണ്ട്. ഇന്നത്തെ ഈ കഥ ഇതുപോലത്തെ ഒരു ഒരു ലൈവ് എക്സാമ്പിളും കൂടെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പറയുന്നത്. അതായത് ഈ കപ്പിള് ഒരു മുപ്പത്തേഴ് വയസ്സ് പ്രായമുള്ള ലേഡിയാണ്. അവരവരുടെ ഹസ്ബൻഡും എന്നെ കോൺടാക്ട് ചെയ്യുന്നത് ഒമാനിൽ നിന്നാണ്. അവർക്ക് ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആണ്, പക്ഷേ ഒരു ഒമാനിയൻ പ്രോപ്പർ ഒമാനി കപ്പിളാണ്. അപ്പം അവർ എന്നെ കോൺടാക്റ്റ് ചെയ്യുന്നത് യാനയുടെ സോഷ്യൽ ഹാൻഡിൽസിലൂടെയാണ് കോൺടാക്ട് ചെയ്യുന്നത്. അത് കണ്ടതിന് ശേഷം അവർ ഡയറക്റ്റായിട്ട് വിളിക്കുന്നു. ഞാനായിട്ട് one to one video consultation ചെയ്ത് ആ റിപ്പോർട്ട്സ് എല്ലാം അയക്കുന്നു. ആ റിപ്പോർട്ട്സ് ചെയ്ത് അതൊരു വീഡിയോ കൺസൾട്ടേഷൻ ചെയ്തതിന് ശേഷം മരുന്നുകളൊക്കെ അവർക്ക് അയച്ചു കൊടുത്ത് ആ കപ്പിള് കൃത്യമായിട്ടും ഒരു മാസത്തിൻ്റെ ഒന്നാം ദിവസം ഇവിടെ എത്തുന്നു. പീരീഡിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് അവരെത്തുന്നത്. നമ്മൾ കൃത്യമായിട്ട് I V F injection start ചെയ്തു. നേരത്തെ അവരുടെ റിപ്പോർട്ടുകളും കാര്യങ്ങളും വീഡിയോ കൺസൾട്ടേഷൻ ചെയ്തിട്ട് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഞങ്ങളുടെ expert team of doctors embryology അവരുടെ ഫയലിലൂടെ പോവുകയും അവർക്ക് ചെയ്യേണ്ട വ്യത്യാസങ്ങളെല്ലാം ചെയ്യുകയും മാറ്റേണ്ട പ്രോട്ടോക്കോളും ബെസ്റ്റ് ഇഞ്ചക്ഷൻസ് പ്രോട്ടോക്കോളിലുള്ള വ്യത്യാസങ്ങൾ ചെയ്യാൻ പാ പറ്റാവുന്ന കാര്യങ്ങളെല്ലാം നമുക്കത് ഇൻകോപ്പറേറ്റ് ചെയ്യുകയും പത്ത് പന്ത്രണ്ടാം ദിവസം അവർക്ക് എക്ലക്ഷൻ ചെയ്ത് ഇക്സി ചെയ്ത് പതിനാലാം ദിവസം എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്ത് പതിനഞ്ചാം ദിവസം, അതായത് കൃത്യം പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ അവർ Trivandrum വിടുകയാണ്. അപ്പോൾ അവരവിടെ മരുന്നുകൾ അയച്ചു കൊടുക്കുന്നു. അവർ റിപ്പോർട്ട് നോക്കുമ്പോൾ വാല്യൂ ആയിട്ട് ബീറ്റാ സി ജി പോസിറ്റീവാണ്, നല്ല ഹെൽത്തി വാല്യൂ ആണ്. വീണ്ടും മരുന്നുകൾ അയച്ച് അവർ ഹാർട്ട് ബീറ്റ് കണ്ട് അവർ നല്ല രീതിയിൽ അത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട് പ്രഗ്നൻസി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ, നമുക്ക് കുറേ കപ്പിൾസ് ഉണ്ട്, മാൽഡീവ്സിൽ നിന്നുണ്ട്, നമുക്ക് യു കെ നിന്നുണ്ട്, യൂറോപ്പിൽ നിന്നുണ്ട്, മിഡിൽ ഈസ്റ്റിൽ നിന്നുണ്ട്, യു എസ് നിന്നുണ്ട്. അപ്പോൾ ഈ കപ്പിൾസ്, നിങ്ങൾ ലോകത്തിൽ എവിടെ ഉള്ള ഒരാളാണോ, ഒരു മലയാളിയാണോ, നിങ്ങൾക്കൊരു I V F treatment plan ചെയ്യുന്നോ, നിങ്ങൾക്കൊരു പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് ദിവസം മാത്രമേ ലീവ് ഉള്ളൂ എങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ഞങ്ങളുടെ ഈ വീഡിയോ കൺസൾട്ടേഷൻ ഫെസിലിറ്റി യൂസ് ചെയ്യുക. ഡയറക്റ്റായിട്ട് എൻ്റെ അടുത്തൊരു വൺ ടു വൺ പ്ലാൻ ചെയ്യുക. നിങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ വരുന്ന പോകുന്നത് ഉൾപ്പെടെ നമുക്ക് ഈ പറയുന്ന ആ ഒരു ഫിഫ്റ്റീൻ ഓർ ട്വൻറ്റി ഡേയ്സിനകത്ത് കംപ്ലീറ്റ് ചെയ്യും. നിങ്ങൾക്ക് വളരെ ഫ്രൂട്ട്ഫുള്ളായിട്ട്, വളരെ എഫക്റ്റീവായിട്ട്, വളരെ വിജയകരമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൂടെ അതിൻ്റെ ഇടയിൽ കംപ്ലീറ്റ് ചെയ്ത് പോകാൻ പറ്റട്ടെ എന്നുള്ളതാണ്. യാനയിൽ നമ്മൾ അതുപോലെ അനേകം കപ്പിൾസിനെ അറ്റൻഡ് ചെയ്യാറുണ്ട്. കുറേ കപ്പിൾസിൽ പോസിറ്റീവ് ആകാറുണ്ട്. പലപ്പോഴും ഈ ഇവർ തന്നെ നേരത്തെ പ്രീവിയസ്ലി രണ്ട് I V F നാട്ടിൽ ചെയ്ത്, അതായത് ഒമാനിൽ ചെയ്ത് പരാജയപ്പെട്ട ലേഡിയാണ്. അപ്പം വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള കേസസ് പോലും വന്ന് ആ ഒരു ഷോർട്ട് പീരീഡ് ഓഫ് ടൈമിനകത്തുള്ള കൺസീവ് ചെയ്ത് പോകുന്ന പോലെ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് അത് ചെയ്യാം. So you have a leave, പതിനഞ്ച് ഇരുപത് ദിവസമേ ഗ്യാപ്പുള്ളൂ. നിങ്ങൾക്കൊരു I V F treatment plan ചെയ്യണോ, ഡയറക്റ്റായിട്ട് വീഡിയോ കൺസൾട്ടേഷൻ എൻ്റെ അടുത്ത് ബുക്ക് ചെയ്യുക, പ്ലാൻ ചെയ്യുക. നമുക്ക് പീരീഡിൻ്റെ രണ്ടാമത്തെ ദിവസം ഇവിടെ വെച്ച് കാണാം. Thank you.